ഹായ്, അപ്പോൾ നമ്മൾ അസ്ഫറുന്നിസ വ്ളോഗിന്റെ വീടിന്റെ കുറ്റിയടിക്കലാണ്. അപ്പോൾ മക്കളാണ് കേട്ടത്, അവളുടെ രണ്ട് മക്കളും ആണ്. അപ്പോൾ അവരുടെ സന്തോഷം, പടച്ചോനെ അവർക്ക് വേഗം വീടാക്കി കൊടുക്കണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ. നിങ്ങളും. ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് നമ്മൾ അസ്ഫറുന്നിസയുടെ വീടിന്റെ കുറ്റിയടിക്കലിന് പോവാൻ കേട്ടോ. അപ്പോൾ അവളെ മക്കളാണത്. അപ്പോൾ കുറ്റിയടിക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചടങ്ങൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അവൾക്ക് എത്രയും പെട്ടെന്ന് വീട് പണി കഴിയട്ടെ, നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. അങ്ങനെ കല്ലിറക്കി തറപ്പണി കൂടി നടന്നുകൊണ്ടിരിക്കണു. അപ്പോൾ അതേ നമ്മൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. പോയി വന്ന വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അത് ഞാൻ ഓട്ടോയിൽ പോയോണ്ടിരിക്കുകയാണ്. ഞാനിവിടുന്ന് ബസ്സിന് പോയി, ആദ്യം ഇവിടുന്ന് ചെറിയ കാവലി വണ്ടിക്ക് അരീക്കോട് സെൻട്രലിലോട്ട് പോകണം. അങ്ങനെ ബസ്സിന് പോയി അവിടെ ഇറങ്ങി, നിലമ്പൂർ ഇറങ്ങി അവിടെ വീട്ടിൽ വീട് പണി നടക്കുന്നിടത്തൊക്കെ ഓട്ടോ വിളിച്ചിട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കൾ ഒരുവിധമൊക്കെ എന്നെ പഞ്ഞിക്കെട്ടിക്കണം കേട്ടോ. ചോളപ്പരി രണ്ട് പേർക്കും ഒരു വെള്ളം കുപ്പിയൊക്കെ വാങ്ങിച്ചു. ഇതാ ഇവിടെ എത്തിയടിയെന്ന് മോളുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ സ്ഥലങ്ങൾ, ഏരിയ, റബ്ബർ തോട്ടമൊക്കെ ഉള്ളൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ട് തിരിയുന്ന വഴിയാണ്. ബിസ്മി വ്ളോഗിന്റെ വീടിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ബിസ്മി വ്ളോഗിന്റെ വാഹിദാടെ അനിയത്തിയുടെ വീടിന്റെ തൊട്ടടുത്തായിട്ടാണ്. അവിടുത്തെ വീട്ടിലോട്ടാണ് ഈ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അതിന് താഴെ തന്നെയാണ് കേട്ടോ അവൾക്ക് വീട് പണി നടക്കുന്ന സ്ഥലം. അതവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ വരുമ്പോൾ നടന്നുകൊണ്ടിരിക്കണു. ഞാൻ നേരം വൈകി. ഞാൻ വരുമ്പോൾ കുറ്റിയടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അവിടുന്ന് എത്തിയപ്പോഴേക്കും.
ആരെടുത്ത്?
അപ്പോൾ അതാ മണ്ണ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് തറപ്പണിക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ അവൾ വീട് പണി നടക്കുന്ന സ്ഥലം. അൽഹംദുലില്ലാ, എല്ലാവരോടും നന്ദി പറയാണ്. അപ്പോൾ അതാ പാദം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് തറക്ക് വേണ്ടിയിട്ട് കേട്ടോ. നല്ല വെയിലാണ്, ഒന്നും മരങ്ങളൊന്നും ഇല്ലാത്ത തരിശ് ഭൂമിയാണ്. അപ്പം ഇത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ സ്ഥലം. അപ്പം അവിടെ ഒരു ചെറിയ ഷെഡ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൾ ഈ ഷെഡിൽ ഇങ്ങനെ ഒരു ഷെഡ് ഉണ്ടാക്കിയിട്ട് താമസിക്കണമെന്നായിരുന്നു. പക്ഷെ ഇതിൽ സ്ഥലമില്ല കേട്ടോ. ഒരു ഷെഡും വീട് പണി രണ്ടിനും കൂടിയുള്ള സ്ഥലമില്ല.
ഉം.
അപ്പോൾ അവൾ ഇവിടെ വാടക വീട് അന്വേഷിക്കുന്നുണ്ട്.
ആ, അങ്ങനെ തന്നെയല്ലേ ചെയ്യാ.
അപ്പം ഞാൻ പറഞ്ഞു, എന്നും നിലമ്പൂർക്ക് പോയി അവിടുന്ന് പോയി വരുന്ന ആ പൈസ ഉണ്ടെങ്കിൽ ഒരു മാസം ഒരു 1500 2000 രൂപ വാടക കൊടുക്കല്ലേ നല്ലത്. എന്നും പോയി വരാൻ എത്ര പോരം ടൈമും എടുക്കും ഈ മക്കളെയും കൊണ്ട്, മക്കളെ സ്കൂളും പഠിപ്പും കാര്യങ്ങളും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടോ.
അങ്ങനെ അവളുടെ ആങ്ങളെയാണ് വണ്ടി ഓടിക്കണത്. അപ്പോൾ സ്നേഹിതൻ്റെ വണ്ടി വാങ്ങിയിട്ട് അതിന് എണ്ണ അടിച്ചിട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. കുട്ടികളെയൊക്കെ ആയിട്ട് വരികയല്ലേ, എന്നും അവൾക്ക് യാത്ര ചെയ്യാനൊന്നും വയ്യ കേട്ടോ. അസ്ഫറുവിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അല്ലാതെ തന്നെ അവൾ ആകെ ബോഡി ടയേർഡാണ് കേട്ടോ, അവൾക്ക് സുഖമില്ലാത്തല്ലേ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വീണ്ടും വണ്ടി കയറി യാത്രയാണ് കേട്ടോ. അങ്ങനെ അവളുടെ ആങ്ങളെയാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ അരീക്കോട് വഴിയാണ് പോവുക. അപ്പം എന്നെ അവിടെ ഇറക്കിയിട്ട് അവൾക്ക് അങ്ങനെ പോകാമല്ലോ. അപ്പം ഞാൻ ആ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത്. വരുമ്പോൾ ഞാൻ ബസ്സിനാണ് കേട്ടോ വന്നത്. അപ്പോൾ അവളാദ്യം വണ്ടി ബൈക്കിനാണ് വരുന്നതെന്ന് പറഞ്ഞത്. പക്ഷെ രണ്ട് മക്കളെയും വെച്ചിട്ട് ബൈക്കിന് വരാൻ പറ്റില്ലല്ലോ, രണ്ട് പെൺകുട്ടികളെയും വെച്ചിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അവൻ സ്നേഹിതൻ്റെ വണ്ടി എടുത്തിട്ട് ആ വണ്ടിയിൽ എണ്ണ അടിച്ചിട്ട് ഇങ്ങനെ പോരുകയാണ് കേട്ടോ ചെയ്തത്. ഡെയിലി അവിടുന്ന് യാത്ര ചെയ്തിട്ട് വീട് പണിക്ക് ഓരോ കാര്യങ്ങൾക്ക് വരികയെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പോയ ദിവസം അവിടെ കുറച്ച് വാടക വീടുകളൊക്കെ കിട്ടുമെന്ന് വെച്ചിട്ട് നോക്കിട്ടോ. എന്തായാലും ഈ പെൺകുട്ടികളെ എനിക്ക് ഷെഡ് വെച്ചിട്ട് നിൽക്കണ്ട, ആണുങ്ങളില്ലാത്തതല്ലേ, അതൊരു സുരക്ഷിതമല്ല. അതിനും വേണം ഒരു 1.5 ലക്ഷം ഉറുപ്പ്യ ഒരു ഷെഡ് കെട്ടാനാവും കേട്ടോ ചോദിച്ചപ്പോൾ. അപ്പോൾ അത് വേണ്ട, അതിലും നല്ലത് ഒരു 5-6 മാസമല്ലേ, അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഇൻഷാ അള്ളാ വീട് പണി കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവരെ വാടകയ്ക്ക് നിൽക്കാൻ മോളെ, അതൊക്കെ എങ്ങനെ സാധിക്കുമെന്ന് പറഞ്ഞ് വാടക വീട് നോക്കി ഒരു കുറഞ്ഞ പൈസക്ക് കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് താമസം മാറും കേട്ടോ അവള്. അപ്പോൾ അതാ മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട് വണ്ടിയിൽ. 4 കുട്ടികളും ഉറങ്ങിട്ടോ. അവളുടെ രണ്ടാളും എൻ്റെ രണ്ടാളും ഉറങ്ങിയിരിക്കുന്നു കേട്ടോ വണ്ടി കിടന്നിട്ട്. അപ്പോൾ ഈ മക്കളായിട്ട് ഇടയിൽ യാത്ര ഒന്നും ബുദ്ധിമുട്ടാണ് വീട് പണിക്ക്. അപ്പോൾ എൻ്റെ മോനെന്താ ഞാൻ അവിടുന്ന് അരീക്കോട് എന്നെ ഇറക്കി തന്നു, ബസ്സിന് കയറിയിട്ടോ. അങ്ങനെ അരീക്കോട് നിന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ അടുക്കുള്ള ബസ്സിന് കയറിയിട്ടിരിക്കുകയാണ്. അപ്പോൾ മോൻ ചിണുങ്ങാണ് കേട്ടോ, ഓരോന്ന് വേണമെന്ന് പറഞ്ഞിട്ട്. ഇതാണ് കുട്ടികളായിട്ട് എങ്ങോട്ടേലും യാത്ര പോകാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്, സമ്മതിക്കൂല. ഞാനെപ്പോഴും ഈ ഭാഗത്താണ് വന്നിരിക്കുക, ഫ്രണ്ടിൽ ഇരിക്കരുതെന്ന് പറയും. പക്ഷെ മോനെ മടിയിലിരിക്കില്ല, മോൻ ഇറങ്ങി ഇങ്ങനെ പോകും. അപ്പോൾ അവനിങ്ങനെ സൈഡിൽ ഇരുത്തിയാൽ കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഫ്രണ്ടിലാകുമ്പോൾ അവിടെ ഇരുത്താമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇരിക്കട്ടാ. അപ്പോൾ ഓരോന്ന് വേണോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ്, ബിസ്ക്കറ്റും മിഠായും. അവിടുന്ന് ഇറങ്ങി വീണ്ടും ഞാൻ താമസിക്കുന്നിടത്തേക്ക് എത്തണമെങ്കിൽ ഉള്ളേരിയാണ്. വീണ്ടും കാലി ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കാൻ കേട്ടോ ഈ മൂലക്കൽ. അപ്പോഴും ഓരോന്ന് ഒപ്പിക്കുന്നുണ്ട്, വീണ്ടും ബിസ്ക്കറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചിണങ്ങി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ കുഞ്ഞു വീഡിയോ എടുത്തതാണ്. ഇനി ഒരു കാലി വണ്ടി വരുമ്പോൾ നമുക്ക് പൈസ ഇല്ലല്ലോ, 100 രൂപ കേട്ടോ അവിടുന്ന് വണ്ടി വിളിച്ചിട്ട് ഞാൻ താമസിക്കുന്നിടത്തേക്ക് എത്തണമെങ്കിൽ.
എവിടെ പോണേ? എവിടെ പോണേ? എവിടെ പോണേ?
അപ്പോൾ ഈ കാലിയടിച്ച് പോകുന്ന ഓട്ടോ ഉണ്ടാവും. ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഞാൻ മുക്കാൽ മണിക്കൂറോളം ഇവിടെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. എന്താ ചെയ്യുക, കയ്യിൽ കാശില്ലാത്തവർക്ക് ഒരൊറ്റ ബുദ്ധിമുട്ടാണ്.
നിനക്ക് വേണ്ടിട്ടാണ്.
15 രൂപ കൊടുത്താൽ എത്തും, അതിന് 100 രൂപ കൊടുക്കണം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി കാത്തു നിന്ന് നിന്നിട്ടൊരു ഓട്ടോ കിട്ടി. അങ്ങനെ ഓട്ടോയിൽ കയറിട്ടോ.
അങ്ങനെ ഞാൻ വീട്ടിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. ആകെ ടയേർഡായിട്ടുണ്ട്. 3-4 മണിക്കൂറത്തെ യാത്രയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമുക്ക് എവിടെയും പുറത്തിറങ്ങണമെങ്കിൽ നല്ല പാടാണ്. അങ്ങനെ അവിടെ നിന്നും ഓട്ടോറിക്ഷ ഇറങ്ങി വീണ്ടും നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഇറങ്ങി അങ്ങാടിയിൽ നിന്ന് നടക്കുകയാണ് കേട്ടോ. ഞാൻ താമസിക്കുന്നിടത്തേക്ക് വീണ്ടും നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഭക്ഷണം ഉണ്ടാക്കണം, കുളിക്കണം. ഒരു വഴിക്കായിട്ടുണ്ട് കേട്ടോ. എപ്പോഴും പുറത്തിറങ്ങാത്തവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആകെ ടയേർഡാവൂലേ. ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ട് ഇറങ്ങി ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ അത്ര ടയേർഡായിട്ട് തോന്നില്ല. എനിക്കും യാത്ര ചെയ്യുമ്പോൾ ഫുഡ് കഴിക്കുന്നതൊക്കെ ഭയങ്കര വിഷമമുള്ള. ഫുഡ് കഴിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. കുട്ടികൾക്ക് ബിരിയാണി അവരൊന്ന് വാങ്ങി വാരി കൊടുത്തു, ഞാൻ ഒന്നും കഴിച്ചില്ല. ഒരു പഴം ഉണ്ടായിരുന്നു, ആ പഴം കഴിച്ചു, നേന്ത്രപ്പഴം. എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഞാനും നല്ലോണം അസ്ഫറുവിനെ പോലെ തന്നെയാണ് വൊമിറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ദേ നമ്മളെ ചെറിയ കൊട്ടാരത്തിലോട്ട് കയറുകയാണ് നമ്മൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കൊച്ചു വിശേഷങ്ങൾ. എന്തായാലും അവൾക്ക് വീടാവട്ടെ, എനിക്കും വേണം ഒരു വീടും വീട് പണിയൊക്കെ നോക്കാം. ഇൻഷാ അള്ളാ സാധിക്കുമോ എന്ന് സാധിക്കുമെന്ന് എനിക്കറിയില്ല. എന്താണൊരു വഴിയെന്ന് എനിക്ക് എവിടെ ഒരു എത്തുമ്പോഴത്തേക്കും അങ്ങനെ നമ്മളെ റൂം തുറക്കുകയാണ്. ഇനി അസലായിട്ട് നീണ്ടു നിവർന്നൊന്ന് കിടക്കണം, കുളിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്താ കൊച്ചു വീഡിയോ. അസ്സലാമു അലൈക്കും എല്ലാവരോടും.